നിങ്ങളെ എപ്പിക്ക് ഇതുപോലെ ക്വാളിറ്റി വേണം എന്നാൽ ഈ വീഡിയോ കണ്ടു നോക്ക്. ഇത് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ കിഡിലൻ ഫീഡാണ്. ഫിഷിന് വേണ്ട എല്ലാവിധ ഐറ്റംസും പ്രോട്ടീന്, മാക്രോയും മൈക്രോ ആയിട്ടുള്ള എല്ലാ ന്യൂട്രിയൻസും അവൈലബിൾ ആയിട്ടുള്ള ഒരു ഫീഡാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അതിന് നമുക്ക് ക്യാരറ്റാണ് നമ്മൾ വൈറ്റമിൻ എ ആയിട്ട് എടുക്കുന്നത്. പിന്നെ വെളുത്തുള്ളി ഡൈജഷന് വേണ്ടിയാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ നമ്മളിതിലെ ഒരു ഒട്ടുമിക്ക എല്ലാ ഫീഡും എടുക്കുക. ഇത് ഗപ്പി ബിറ്റ് എന്ന് പറയുന്ന ഫീഡാണ്, കുഴപ്പമില്ലാത്ത സാധനമാണ്. പിന്നെ ഇത് നമ്മളെല്ലാവർക്കും അറിയുന്ന artemia flakes, പിന്നെ spirulina flakes, പിന്നെ ഗ്രോവലിൻ്റെ ഫീഡ്. ഇതും നാലുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നിങ്ങളടുത്തുള്ള ഏറ്റവും ക്വാളിറ്റിയുള്ള ഫീഡുകൾ എടുക്കുക. പരമാവധി ക്വാളിറ്റിയുള്ള ഫീഡ് മസ്റ്റാണ്. അത് ചുവപ്പും പച്ചയും കുരുവൊന്നും എടുക്കരുത്. പിന്നെ ചെമ്മീൻ ഉണ്ടെങ്കിൽ ചെമ്മീൻ എടുക്കുക, ഓൾട്ടർനേറ്റീവാണ്. പിന്നെ നമ്മുടെ മുരിങ്ങ മുരിങ്ങ ഒരു അത്യാവശ്യം ക്വാണ്ടിറ്റി എടുക്കുക. നമ്മൾ സ്പൈറലിൻ ഇല്ലാത്തതുകൊണ്ടാണ് മുരിങ്ങ എടുത്തിട്ടുള്ളത്. പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചിക്കൻ്റെ ലിവറും ഹേർട്ടും. ചിക്കൻ്റെ ലിവറും ഹേർട്ടും എന്ന് പറയുന്നത് മെയിൻ ഒരു പ്രോട്ടീൻ സോഴ്സാണ്, പിന്നെ ഫാറ്റ് സോഴ്സുമാണ്. പിന്നെ ചിക്കനും ലിവറൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ പാർട്സ് ഒന്ന് കഴുകിയിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് കഴുകിയിട്ട് എടുക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. പിന്നെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുക്കുമ്പോൾ ചെറിയ സ്ലൈസായിട്ട് കട്ട് ചെയ്യാൻ പരമാവധി ശ്രമിക്കുക. ചിക്കൻ പാർട്സ് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ സാധനം ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് പുഴുങ്ങിയിട്ട് വേണം എടുക്കാൻ. ഒരു ഹാഫ് കുക്കായതിന് ശേഷം എടുക്കുക. പിന്നെ ഇത് നമ്മൾ ജാറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ജാറിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഷ്രിമ്പ് ഷ്രിമ്പും ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഓൾട്ടർനേറ്റീവ് ആണ്. നിങ്ങളതിൽ ചെമ്മീനുണ്ടെങ്കിൽ ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഉണക്ക ചെമ്മീൻ മാക്സിമം ഒഴിവാക്കുക. പിന്നെ നമ്മുടെ ക്യാരറ്റ് വൈറ്റമിൻ എ അത്യാവശ്യം എല്ലാ കോണ്ടൻസും ഉള്ള സാധനമാണ് വൈറ്റമിൻ എന്റെ ക്യാരറ്റ്, അത് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളതിലെ എല്ലാ ഫീഡ്സും ആഡ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഫീഡ്സും ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളെ മെയിൻ കണ്ടൻ്റ് ആയിട്ടുള്ള moringa leaves moringa leaves add ചെയ്ത് കൊടുക്കുക. മുരിങ്ങ ലീവ്സ് ഓൾട്ടർനേറ്റീവ് അല്ല, സ്പൈറലിനാണെങ്കിൽ സ്പൈറലിന് ബെറ്ററാണ്. മുരിങ്ങ ലീവ്സ് ഓൾട്ടർനേറ്റീവ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുത്താണ്. പിന്നെ ഡൈജഷനിലെ വെളുത്തുള്ളി, പിന്നെ പ്രിസർവേറ്റീവ് ആയിട്ട് വിനെഗറും, ഇതൊക്കെ ആഡ് ചെയ്തതിന് ശേഷം അടച്ച് വെക്കുക. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് കിട്ടും. ചെറിയ നൈസായിട്ട് മിക്സ് ആവാത്തൊരു ഐറ്റം ആയിരിക്കും ഇത്. പിന്നെ നമ്മളതിൽ ബാക്കി മുരിങ്ങയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഇത് പേസ്റ്റ് പോലെ അരയണില്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ അടിച്ചെടുക്കുക. നല്ല പേസ്റ്റ് പോലെ കുഴഞ്ഞ രൂപത്തിൽ കിട്ടണം. ഇനി ഇത് നിങ്ങൾക്ക് ഡയറക്റ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ക്യൂബ്സ് ആയിട്ടും ഫിഷിന് കൊടുക്കാം. അല്ല, ഇതിൽ വേറെ ഒരു ട്രിക്കും കൂടി കാണിക്കുന്നുണ്ട്, അതാവും ഒന്നും കൂടി ബെറ്റർ. എനിക്ക് ആ ട്രിക്കാണ് ഇഷ്ടം. നിങ്ങൾക്ക് ഏതാണ് പ്രിഫറൻസ് നല്ല വെച്ചെങ്കിൽ അതെടുക്കുക. ഞാൻ ചെയ്യാൻ പോണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് എടുക്കുക. പ്ലാസ്റ്റിക്കിൻ്റെ അത്യാവശ്യം നല്ലൊരു ഷീറ്റ് എടുത്തിട്ട് സാധനം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, പരത്തി കൊടുക്കുക. പരത്തി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ടിയിൽ പരത്തി കൊടുക്കുക, അല്ലെങ്കിൽ നല്ലൊരു പണി നിങ്ങൾക്ക് വരാണ്ട്.
നല്ല കട്ടിയിൽ പരത്തി കൊടുക്കുക, നൈസായിട്ട് പരത്തരുത്. ഇതുപോലെ നല്ല കട്ടിയിൽ വേണം പരത്തി കൊടുക്കാൻ. അത്യാവശ്യം കട്ടിയിൽ പരത്തുക. ആ പരത്തിയ ഭാഗമാണ് ഈ തീറ്റയായിട്ട് വന്നിരിക്കണത്. നൈസായിട്ട് പരത്തിയ ഭാഗം പ്ലാസ്റ്റിക് ഷീറ്റുമ്മേ തന്നെ ഒട്ടി പിടിച്ചിരിക്കുന്നുണ്ട്. അത് ഞങ്ങൾക്കൊരു പ്രശ്നമായി വരും. പിന്നെ ഈ സാധനം ഒരു ഈ ട്വൻറ്റി ഫോർ അവേഴ്സ് ആ ഷീറ്റിൽ വെക്കണതായിരിക്കും ബെറ്റർ, എന്നാലേ നേരെ വണ്ണം കിട്ടുള്ളൂ. ഇനി നമുക്കിതൊന്ന് ഫിഷിനെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് മുന്നേ നമ്മൾ കൊടു ചേർക്കേണ്ട ഒരു ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ vitamin E capsule. Vitamin ഇയുടെ ഒരു ഫോർ ഹൺഡ്രഡ് മില്ലിഗ്രാമിന്റെ ഒരു ക്യാപ്സ്യൂൾ വാങ്ങാൻ കിട്ടും. അത് ആഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് ബെറ്റർ ആയിരിക്കും, ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും. അങ്ങനെ ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതാണോ ഫിഷൊക്കെ അടിപൊളിയായിട്ട് കഴിക്കുന്നുണ്ട്, കിടിലൻ സാധനമാണ്. ഇതാ പിന്നെ നമ്മുടെ ചില്ലി മൊസൈക്കിന്റെ തന്നെ ചെറിയ ബേബീസിനാണ് കൊടുക്കുന്നത്. അവർ നല്ല കിടിലായിട്ട് എടുക്കുന്നുണ്ട്. ഇതിന് മാക്സിമം ഒരു വീക്ക്ലി ഫൈവ് ഡേയ്സ് കൊടുക്കുക. ഡെയിലി കൊടുക്കാൻ പ്രിഫർ ചെയ്യണില്ല. കൂടുതലും മെയിൽസിന് കൊടുക്കുകയായിരിക്കും ബെറ്റർ. മെയിൽസിന് നല്ല ക്വാളിറ്റി ബൂസ്റ്റ് ചെയ്യാൻ ഇത് സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ ആർക്കെങ്കിലും ഗപ്പീസിന്റെ സ്റ്റോക്ക് അപ്ഡേറ്റ് അറിയണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് ചാനൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്തിട്ടാണ് എല്ലാ വീക്കെൻഡ്സും ഓഫർ വരുന്നതായിരിക്കും.